ദേശീയ പാതയുടെ വീതി അത് നാൽപ്പത്തഞ്ച് മീറ്റർ എന്നാണ് നാഷണൽ ഹൈവേ പറഞ്ഞിരുന്നത്. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് മുപ്പതാക്കണം എന്ന് കേരളം ആവശ്യപ്പെട്ടു. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് അത് കേരളത്തിന്റെ ആവശ്യം തള്ളി. കേന്ദ്ര മന്ത്രി ഇത് സംബന്ധിച്ച കേരളം ദേശീയപാത വികസനത്തിൽ സഹകരിക്കുന്നില്ല എന്ന നിലയിൽ ഗ- കേരള ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പോലും ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരുന്നു. അവർ ഇറക്കിയതിനെ നമ്മൾ ഒരിക്കലും തെറ്റെന്ന് പറയുന്നില്ല. കാരണം അവർ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്.
അന്ന് നടപ്പാക്കിയിരുന്നുവെങ്കിൽ, അന്ന് ഭൂമി ഏറ്റെടുത്തിരുന്നുവെങ്കിൽ ഇപ്പൊ കൊടുക്കേണ്ട തുക കൊടുക്കേണ്ടി വരില്ലായിരുന്നു. അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടിയിലധികം രൂപയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നതിനിടയായി. അപ്പോൾ യു ഡി എഫ് കാലത്ത് നടക്കാതിരുന്നത് അല്ലെങ്കിൽ ഒരു നടപടിയും സ്വീകരിക്കാതിരുന്ന ഒരു കാര്യത്തിൽ ഇപ്പോ കാര്യക്ഷമതയോടെ നടപ്പാക്കുന്ന നിലയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. ഒന്നേ പറയുന്നുള്ളൂ, പലവട്ടം പറഞ്ഞതാണ്, സ്വന്തം ശീലം വെച്ച് മറ്റുള്ളവരെ അളക്കാൻ പുറപ്പെടും.